Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2023 ഡിസംബർ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ആണ്. നമ്മൾ 2023 ജനുവരി മുതൽ നവംബർ വരെയുള്ള currentaffairs ഏറ്റവും പ്രധാനപ്പെട്ടത് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2023 ഡിസംബർ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാളം വിഭാഗത്തിൽ ലഭിച്ചത് ആർക്കാണ്? 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാളം വിഭാഗത്തിൽ ലഭിച്ചത് EV രാമകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാളം വിഭാഗത്തിൽ ലഭിച്ചത് EV രാമകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? 2024-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി തമിഴ്നാടാണ്. അതിൻ്റെ ഭാഗ്യചിഹ്നം വീരമങ്കൈ. ഭാഗ്യചിഹ്നം വീരമങ്കൈ. 2024-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി തമിഴ്നാട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലോക എയ്ഡ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 1-നാണ്. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1-നാണ്. 2023 ലോക എയ്ഡ്സ് ദിനത്തിൻ്റെ പ്രമേയം let communities lead എന്നാണ്. പ്രമേയമൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. 2023-ലെ ലോക എയ്ഡ്സ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Let communities lead. അടുത്തത്, ലോക ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 3-നാണ്. ലോക ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 3. ഇനി ഇന്ത്യൻ നാവികസേനാ ദിനം ഡിസംബർ 4-ആണ്. ഇന്ത്യൻ നാവികസേനാ ദിനം ഡിസംബർ 4-ആണ്. ലോക മണ്ണ് ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 5. അത് ചോദിക്കാറുള്ളതാണ് എപ്പോഴും. ലോക മണ്ണ് ദിനം, ലോക മണ്ണ് ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 5-നാണ്. ഇനി 2023-ലെ ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം അതും കൂടെ ഓർത്ത് വെച്ചേക്കണം. 2023-ലെ ലോക മണ്ണ് ദിനത്തിൻ്റെ പ്രമേയം soil and water a resource of life എന്നാണ്. Soil and water a resource of life. ലോക മണ്ണ് ദിനം ഡിസംബർ 5. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കണ്ണൂർ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായിട്ട് നിയമിതനായത്? കണ്ണൂർ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ഡോക്ടർ S Bijoy നന്ദനാണ്. ഡോക്ടർ S Bijoy Nandan Kannur സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ്. അടുത്തത്, 2022-ലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2022-ലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് കൂരിപ്പുഴ ശ്രീകുമാറിനാണ്. 2022-ലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് കൂരിപ്പുഴ ശ്രീകുമാറിന്. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന സർക്കാരിൻ്റെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ കനവ് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേരള സംസ്ഥാന സർക്കാരിൻ്റെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ കനവ് പദ്ധതി ഏതാണ്? കനവ് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോത്ര മേഖലയിലെ യുവാക്കൾക്കു വേണ്ടി ഡ്രൈവിംഗ് പരിശീലനവും ലൈസൻസും നൽകാനുള്ള പദ്ധതിയാണ് കനവ് പദ്ധതി. ഗോത്ര മേഖലയിലെ യുവാക്കൾക്ക് വേണ്ടി ഡ്രൈവിംഗ് പരിശീലനവും ലൈസൻസും നൽകാനുള്ള പദ്ധതിയാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ കനവ് പദ്ധതി. ഓക്കെ, അടുത്തത് 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി. 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി കാസർഗോഡാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. 36ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി കാസർഗോഡ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ലഭിക്കുന്ന സേവനങ്ങൾ ലഭ്യമാക്കുന്ന സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ മൊബൈൽ ആപ്പിൻ്റെ പേരെന്താണ്? കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വഴി ലഭിക്കുന്ന സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി വികസിപ്പിച്ച സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ മൊബൈൽ ആപ്പാണ് കെ സ്മാർട്ട്. ഏതാണ്? K smart. അടുത്തത്, കാലുകൊണ്ട് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് ലഭിക്കുന്ന ഏഷ്യയിലെ ആദ്യ വനിത. കാലുകൊണ്ട് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് ലഭിക്കുന്ന ഏഷ്യയിലെ തന്നെ ആദ്യ വനിതയാണ് ജിലുമോൾ. ഇടുക്കിക്കാരിയാണ് ജിലുമോൾ ഇടുക്കി. കാലുകൊണ്ട് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് ലഭിക്കുന്ന ഏഷ്യയിലെ ആദ്യ വനിതയാണ് ജിലുമോൾ. അടുത്ത ക്വസ്റ്റ്യൻ, 2023 അർജുന അവാർഡ് നേടിയ ക്രിക്കറ്റ് താരം ആരാണ്? 2023 അർജുന അവാർഡ് നേടിയ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷാമിയാണ്. 2023 അർജുന അവാർഡ് നേടിയ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി. അടുത്തത്, ദേശീയ ഉപഭോക്തൃ അവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ദേശീയ ഉപഭോക്തൃ അവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 24-നാണ്. ദേശീയ ഉപഭോക്തൃ അവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 24. ദേശീയ കർഷക ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 23-ആണ്. ദേശീയ കർഷക ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 23. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, യുനെസ്കോ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഗുജറാത്തിലെ പ്രസിദ്ധ നൃത്തരൂപം ഏതാണ്? യുനെസ്കോ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഗുജറാത്തിലെ പ്രസിദ്ധ നൃത്തരൂപമാണ് ഗർബ. ഗർബ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. യുനെസ്കോ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഗുജറാത്തിലെ പ്രസിദ്ധ നൃത്തരൂപം ഗർബ. അടുത്തത്, സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുപ്പിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേര്. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുപ്പിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരാണ് സുജലം. എന്താണ്? സുജലം. അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര ഒട്ടക വർഷമായി ആചരിക്കാൻ തീരുമാനിച്ചത് ഏത് വർഷമാണ്? ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര ഒട്ടക വർഷമായി ആചരിക്കാൻ തീരുമാനിച്ചത് 2024-ആണ്. 2024 ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര ഒട്ടക വർഷമായിട്ട് ആചരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കോവിഡ് വകഭേദം JN1, Covid വകഭേദം JN1 ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? കോവിഡ് വകഭേദം JN1 ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം കേരളമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അയോധ്യയിലെ രാജ്യാന്തര വിമാനത്താവളത്തിന് നൽകിയിരിക്കുന്ന പുതിയ പേര് എന്താണ്? അയോധ്യയിലെ രാജ്യാന്തര വിമാനത്താവളത്തിന് നൽകിയിരിക്കുന്ന പുതിയ പേരാണ് Maharshi Valmiki International Airport. Maharshi Valmiki International Airport. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം അയോധ്യ. അടുത്തത്, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി എന്ന ബഹുമതി ലഭിച്ചത് ആർക്കാണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി എന്ന ബഹുമതി ലഭിച്ചത് സഞ്ജു സാംസണിനാണ്. ആർക്കാണ്? സഞ്ജു സാംസൺ. അടുത്ത ക്വസ്റ്റ്യൻ, മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് പുരസ്കാരം 2023 ലഭിച്ചത് ആർക്കാണ്? മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് പുരസ്കാരം 2023 ലഭിച്ചത് എം ശ്രീശങ്കറിനാണ്. ലോങ് ജമ്പ് താരമാണ്. മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് പുരസ്കാരം 2023 ലഭിച്ചത് എം ശ്രീശങ്കറിന്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമാണ് കൃത്രിം. എന്താണ്? കൃത്രിം. അടുത്തത്, മഹാപരിനിർമ്മാൺ ദിവസമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? മഹാപരിനിർമ്മാൺ ദിവസമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 6-നാണ്. ഡിസംബർ 6-ൻ്റെ പ്രത്യേകത അറിയാലോ, ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറിൻ്റെ ചരമദിനമാണ് ഡിസംബർ 6. അതാണ് മഹാപരിനിർമ്മാൺ ദിവസമായിട്ട് ആചരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് വാരണാസിയിലാണ്. അതിൻ്റെ പേര് സ്വർവേദ് മഹാമന്ദിരം. സ്വർവേദ് മഹാമന്ദിരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വാരണാസിയിലാണ് സ്വർവേദ് മഹാമന്ദിരം. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി രക്താർബുദത്തിനുള്ള ഓറൽ കീമോ മരുന്ന് വികസിപ്പിച്ചത് എവിടെയാണ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് രക്താർബുദത്തിനുള്ള ഓറൽ കീമോ മരുന്ന് വികസിപ്പിച്ചത് ടാറ്റ മെമ്മോറിയൽ ആശുപത്രിയിലാണ്. ടാറ്റ മെമ്മോറിയൽ ആശുപത്രി. ഓക്കെ. അടുത്ത question, 4 Stars of Destiny എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം Manoj Mukund Naravane. 4 Stars of Destiny എന്ന പുസ്തകം രചിച്ചത് മനോജ് മുകുന്ദ് നരവനെയാണ്. ഇന്ത്യയുടെ മുൻ കരസേനാ മേധാവിയായ മനോജ് മുകുന്ദ് നരവനെയാണ് 4 സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന പുസ്തകം രചിച്ചത്. ഓക്കെ. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ വൈദ്യുത ബോട്ടിൻ്റെ പേര്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ വൈദ്യുത ബോട്ടിൻ്റെ പേര് ബരാക്കുഡ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ വൈദ്യുത ബോട്ടാണ് ബരാക്കുഡ. അടുത്തത്, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈലിൻ്റെ പേരെന്താണ്? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈലിൻ്റെ പേരാണ് സമർ. എന്താണ്? സമർ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈലാണ് സമർ. അടുത്ത ക്വസ്റ്റ്യൻ, 28ാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ വേദി എവിടെയാണ്? 28ാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ വേദി തിരുവനന്തപുരമാണ്. 28ാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ മുഖ്യ അതിഥി ആരായിരുന്നു? ഉത്തരം നാനാ പടേക്കർ. 28ാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ മുഖ്യ അതിഥി നാനാ പടേക്കർ.
ഇനി 28-ാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലെ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ലഭിച്ചത് ഏത് സിനിമയ്ക്കാണ്? ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം പുരസ്കാരം കിട്ടിയത് Evil Does Not Exist, Evil Does Not Exist എന്ന ജാപ്പനീസ് സിനിമയ്ക്കാണ് സുവർണ ചകോരം ലഭിച്ചത്. ഏറ്റവും മികച്ച ചിത്രമായിട്ടെടുത്തത് ഈവിൾ ഡസ് not exist. 28-ാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ രജത ചകോരം ലഭിച്ചത്, മികച്ച സംവിധായകന് കൊടുക്കുന്നതാണ് രജത ചകോരം. 28-ാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ രജത ചകോരം ലഭിച്ചത് ഷൊക്കീർ കോലിക്കോവിനാണ്. ഷൊക്കീർ ഖോലിക്കോവ്, ചിത്രം സൺഡേ, സൺഡേ എന്ന ചിത്രത്തിനാണ് കിട്ടിയത് ഷൊക്കീർ ഖോലിക്കോവ്. ഇനി മികച്ച മലയാള ചലച്ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആട്ടമാണ്. 28-ാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച മലയാള ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആട്ടം എന്ന സിനിമയാണ്. ഏതാണ്? ആട്ടം. ഇനി 28-ാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ നവാഗത സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ശ്രുതി ശരണ്യയ്ക്കാണ്. നവാഗത സംവിധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ശ്രുതി ശരണ്യ. B32 മുതൽ 44 വരെ എന്ന ചിത്രത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. B32 മുതൽ 44 വരെ എന്ന ചിത്രത്തിനാണ് ശ്രുതി ശരണ്യയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലിൽ കമ്മീഷൻഡ് ഓഫീസറായി നിയമിക്കപ്പെട്ട ആദ്യത്തെ വനിത ആരാണ്? ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലിൽ കമ്മീഷൻഡ് ഓഫീസറായി നിയമിക്കപ്പെട്ട ആദ്യ വനിതയാണ് പ്രേരണ ദിയോസ്തലി. ആരാണ്? പ്രേരണ ദിയോസ്തലി. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലിൽ കമ്മീഷൻഡ് ഓഫീസറായി നിയമിക്കപ്പെട്ട ആദ്യത്തെ വനിത പ്രേരണ ദിയോസ്തലി. അടുത്ത ക്വസ്റ്റ്യൻ, ഗ്യാൻ വ്യാപി മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഗ്യാൻ വ്യാപി മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത് വാരണാസിയിലാണ്. ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ് ഗ്യാൻ വ്യാപി മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 2023 ഡിസംബർ മാസത്തെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2023-ലെ ഡിസംബർ മാസത്തെ currentaffairs ഇനിയുണ്ട്, ഒരു പാർട്ട് കൂടെ കാണും. അതോടുകൂടി നമ്മൾ 2023 ഡിസംബർ മാസത്തെ currentaffairs കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.